സർക്കാരിൻ്റെ അലംഭാവം കൊണ്ട് നിരവധിയായിട്ടുള്ള ജീവനുകളാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഒരാചാരം പോലെ അതിനുശേഷം മരണാനന്തര ബഹുമതിയും ഇവർ പ്രഖ്യാപിക്കും. ഇതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ ഈ മരണാനന്തര ബഹുമതി?
അതായത് ഗൗതം, നമ്മളിൽ ആരെയെങ്കിലും തേടി ഈ മരണാനന്തര ബഹുമതി എത്തുമോ എന്ന് കേരളത്തിലെ സമൂഹം പേടിക്കുന്നുണ്ട്. സത്യമല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മുടെ ജീവനോ സ്വത്തിനോ ഒരു സുസ്ഥിരതയില്ല. നമ്മൾ അത്ര കണ്ട് എന്നുവെച്ചാൽ വന്യമൃഗങ്ങളുടെ ശല്യം തുടർച്ചയായി. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ കാരണം എന്തെന്നറിയാമോ? തുടർച്ചയായിട്ട് രണ്ട് ടേമിലെ ഭരണം. ഈ രണ്ട് ടേമിൽ ഒരേ പാർട്ടി ഭരിക്കുമ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അലംഭാവം, അത് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇപ്പോൾ അവസാനം കണ്ടത് കൊല്ലത്ത് തേവലക്കരയിൽ ആ സ്കൂളിൽ കൂട്ടുകാരൻ്റെ ചെരുപ്പെടുക്കാനായി കയറിയ കുട്ടി, ആ കുട്ടിയുടെ മരണം അല്ലേ?
അതെ,
എന്നിട്ട് അതിന് എന്തെല്ലാം ഇൻ്റർപ്രിട്ടേഷനാണ് വന്നത്, എന്തെല്ലാം
ചിഞ്ചുറാണി ആദ്യം, പിന്നീട് അത് തിരുത്തി.
എന്ത് തിരുത്തേണ്ട കാര്യം എന്തോന്നു? എന്തിനു തിരുത്തണം? ഇതൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്നല്ലേ പറയണേ? ഇവരെല്ലാം നേരത്തെ കോൺഗ്രസ്സുകാരെ അധിക്ഷേപിച്ചുകൊണ്ടിരുന്നവരല്ലേ? മനുഷ്യത്വമുണ്ടോ കോൺഗ്രസിന് എന്നൊക്കെയല്ലേ ചോദിച്ചോണ്ടിരുന്നത്.
അല്ല, ഇതിൽ വേറൊരു കാര്യം, SFI കൂട്ടങ്ങളുണ്ടല്ലോ, കൂട്ടങ്ങൾ.
ദയവേത് പറയരുത്.
അല്ല, അവരെവിടെ? അവരെ കണ്ടോ ഈ കുട്ടി മരിച്ചപ്പം എവിടെ പോയി?
അല്ല പറയരുത്, പറയരുത്. അവരൊക്കെ ഇപ്പൊ ആശുപത്രികളിൽ പൊതിച്ചോറ് കൊടുക്കാൻ പോയിരിക്കുക.
ഇതുപോലത്തെ ഒരു ഉഡായിപ്പ് ടീം SFI പോലെ.
അതായത് SFI ഉടായ്പ ടീം എന്നുള്ളത് നിന്നോട്ടെ, അത് ഉടായ്പ തന്നെയാണ്. കാര്യം അവർക്ക് സത്യം പറഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കാനുള്ള യോഗ്യതയെ CPM-നുള്ളൂ. ഭരണപക്ഷത്തിരിക്കുമ്പോൾ എങ്ങനെ SFI കുട്ടികൾ സമരത്തിനിറങ്ങും? എങ്ങനെ DYFIക്കാർ സമരത്തിനിറങ്ങും? അതൊരു ചോദ്യമല്ലേ? ഭരണത്തിരിക്കുമ്പോൾ ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ, കോൺഗ്രസ് ഭരണത്തിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് സമരത്തിനിറങ്ങും, KSU ഇറങ്ങും. അപ്പൊ ആ വിഷയം അവിടെ നിന്നോട്ടെ. ഇപ്പൊ നമ്മൾ പറയുന്ന മരണാനന്തര ബഹുമതിയെക്കുറിച്ചാണ്. നമ്മൾ മരണാനന്തര ബഹുമതി കേട്ടുള്ള എവിടെയെന്നറിയോ? പട്ടാളത്തിൽ പട്ടാളക്കാരൻ രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിയുമ്പോൾ അപ്പോഴാണ് അവർക്ക് മരണാനന്തര ബഹുമതി കൊടുക്കുന്നത്. ആ മരണാനന്തര ബഹുമതിക്ക് ഒരുപാട് സ്ഥാനമുണ്ട് അല്ലേ? പറയുന്നത് ശരിയോ തെറ്റോ?
അതെ,
മരണാനന്തര ബഹുമതി ഞാൻ എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് കേട്ടിട്ടുള്ളത് പട്ടാളക്കാർക്ക് കൊടുക്കുന്നതാണ്. ഇപ്പോ ഈ മിഥുൻ എന്ന് പറയുന്ന കുട്ടി മരിച്ചപ്പോ ഗൗതം പറഞ്ഞു ചിഞ്ചുറാണി ഡാൻസ് കളിക്കായിരുന്നു അവിടെ, സൂമ്പ.
സൂമ്പ.
അതിനു മുമ്പ് ചിഞ്ചുറാണി അതിനെ എതിർത്ത് പറഞ്ഞു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർക്കിതാ അവിടെ ചെന്ന് മരണാനന്തരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു. പേരിന് ഒരു ഹെഡ്മിസ്ട്രസിനെ സസ്പെൻഡ് ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വേറൊരു സ്കൂളിൽ എല്ലാം കൂടെ തകർന്നു വീണു. വേറൊരു സ്കൂളിൽ തകർന്നു വീണു. നാട്ടുകാർ PTA കൂടെ ബഹളം മരിക്കുന്നുണ്ട്.
അല്ല, ഷോക്ക് ഇപ്പോഴും അടിച്ചിട്ട് പലരും മരിക്കുന്നുണ്ട്.
അപ്പൊ അതിനും അവർക്ക് മറുപടിയുണ്ട്. പിന്നെ രണ്ടാമത് ഇതിൽ വേറൊന്ന്, കോട്ടയത്ത് ബിന്ദു എന്ന ആ സ്ത്രീ പഴയ ഒരു കെട്ടിടം തകർന്നു വീണ് അതിനിടയിൽ അവരുടെ ജീവൻ ഒരു വേള കുറച്ചുകൂടി നേരത്തെ കണ്ടെങ്കിൽ ആ സ്ത്രീ രക്ഷപ്പെട്ടു പോയേനെ അല്ലെ? അതിലും ഈ പറയുന്ന പോലെ ഉള്ള കാപട്യവും കള്ളത്തരവും കാണിക്കാൻ ഇനി എന്തെല്ലാം ന്യായീകരണം ഉണ്ടായിരുന്നു. മുഴുവൻ പീണിക്ക് ചോറ്റി പൊതയ്ക്കണം എന്ന് പറയും നാട്ടുവർത്തമാനത്തിൽ പറയാൻ കള്ളത്തരമെല്ലാം കൂടെ. എന്നിട്ട് എന്ത് ചെയ്തു?
അവരുടെ കുടുംബത്തിൻ്റെ അടുത്ത് പോകുന്നു, അവരെ സമാശ്വസിപ്പിക്കുന്നു. ആരും അറിയാത്തൊരു സമയത്ത് മന്ത്രിയുടെ കാറിൽ, അത് പ്രൈവറ്റ് കാറിൽ ചെന്ന് മന്ത്രി ഇറങ്ങുന്നു. അവിടെ കുറേ മരണാനന്തര ബഹുമതി നടത്തുന്നു, കുറേ കാര്യങ്ങൾ. പിന്നെ കണ്ണൂർ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ മരണം, ആ മരണം നടന്ന ശേഷം ആ മരിച്ച ADMന്റെ ബോഡിയുമായിട്ട് അവിടെ വന്ന് സർക്കാർ കാവലിൽ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് അതും അവരെയും സംരക്ഷിച്ചെന്നുള്ളത് കാണിച്ചു. അപ്പോൾ ഈ സർക്കാർ എന്ന് പറയുന്നത് ഈ ഭരണം തീരുന്നതിന് മുമ്പ് ഇത്തരത്തിൽ കുറേ പേക്കുത്തുകൾ, മരണാനന്തര ബഹുമതികളുടെ സർക്കാരായി തീർന്നിരിക്കുന്നു. ഒരു വനം മന്ത്രി ചോദിച്ച ഒരു ചോദ്യം ഓർമ്മയുണ്ടല്ലോ, കാട്ടുമൃഗങ്ങൾ വന്യമൃഗങ്ങൾ കയറി മനുഷ്യരെ കൊന്ന് കഴിച്ച് എല്ലാം നശിപ്പിച്ച് നാമാവശേഷമായി കഴിഞ്ഞപ്പോൾ ഞാൻ രാജിവെച്ചാൽ ആ ജീവനെല്ലാം തിരിച്ചു കിട്ടുമെന്ന്. ഇങ്ങനെയാണ് ഒരു മന്ത്രി പ്രതികരിക്കേണ്ടത്? പിന്നെ സ്കൂൾ കെട്ടിടങ്ങൾ തകർന്ന കാര്യത്തെ സംബന്ധിച്ച് ഗൗതം അത് പറഞ്ഞു വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ജി സുധാകരൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു ഇന്നലെ അമ്പലപ്പുഴ അദ്ദേഹം ഒരിടത്ത് സംസാരിച്ചപ്പോൾ എച്ച് സലാം എന്ന് പറയുന്ന അമ്പലപ്പുഴയിലെ ഇപ്പോഴത്തെ MLA അവിടെ അടുത്ത ഏതോ അമ്പലത്തിന് എത്രയോ കോടി രൂപ സംഭാവന ചെയ്തെന്ന് പറഞ്ഞു. എന്തിന് എച്ച് സലാം അമ്പലത്തിൽ എത്രയോ കോടി രൂപ സംഭാവന ചെയ്ത്? സലാമേ, ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന സ്കൂളുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് നിനക്ക് സംഭാവന ചെയ്തുകൂടെ എന്ന് ഇൻഡയറക്റ്റ്ലി അദ്ദേഹം ചോദിച്ചു. ആര്? ജി സുധാകരൻ. അത് കാര്യമല്ലേ?
തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊക്കെ ഈ രാഷ്ട്രീയത്തിനെ കാണുന്ന സ്ഥിരമായിട്ട് ആളുകൾ പറയുന്ന സാധനമാണ്, ഒരു ജോലിയായിട്ടും പൈസ തട്ടാനുള്ള പരിപാടിയായിട്ടും പ്രശസ്തിക്കും വേണ്ടി മാത്രം രാഷ്ട്രീയത്തെ പൊതുപ്രവർത്തനത്തെ എടുത്ത് അണിയുക എന്ന് പറയുന്നതാണ് ഏറ്റവും ദുരന്തപൂർണമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് എന്താണ്, രാഷ്ട്രത്തോട് കൂറുണ്ടാവില്ല, സ്വന്തം നാടിനോട് കൂറുണ്ടാവില്ല. മുഖ്യമന്ത്രി തന്നെ നാട് അത്രയും വലിയൊരു ദുരന്തത്തിൽ കഴിയുമ്പോൾ, അതായത് ഈ ആശുപത്രി കെട്ടിടം വീണ് നിരവധി 2 ജീവനുകൾ നഷ്ടമായി.
ആ കോട്ടയത്തെ
അന്നേരല്ലേ മുഖ്യമന്ത്രി, ആ സമയത്തല്ലേ മുഖ്യമന്ത്രി എവിടത്തേക്ക് പോകുന്നത് ആരോഗ്യത്തിന് വേണ്ടിയിട്ട്.
അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പോയത്,
അതായത് പൊതുപ്രവർത്തകർ ഒരിക്കലും സെൽഫ് സെൻറ്റേർഡ് ആവാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഇപ്പം സെൽഫ് സെൻറ്റേഡേ ഉള്ളൂ.
സെൽഫ് സെൻറ്റേർഡ് ആവാത്ത പ്രവർത്തകരുണ്ടാവണം നാടിന്, എങ്കിൽ മാത്രമേ ആ നാട് ഗുണം പിടിക്കുള്ളൂ. അല്ലെങ്കിൽ കട്ടുമുടിയും സ്വന്തം പിൻവാതിൽ നിയമനവും ഭാര്യയും മക്കളും മരുമോനും ഒക്കെ വേണ്ടി മാത്രം നിൽക്കുന്ന ഭരണാധികാരികൾ ഉണ്ടാവും.
അല്ല ഗൗതം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇവിടുത്തെ ജനം ഓർക്കുമെന്ന് ഗൗതം കരുതുന്നത്.
ഇല്ല, ഒരിക്കലും ഓർക്കില്ല.
അവരിതാ ഇപ്പോൾ അവരുടെ ചിന്തകളൊക്കെ പോകുന്നത് ഈ കാര്യങ്ങളൊന്നുമല്ല. ആര് സ്ഥാനാർത്ഥിയാകും, ആരവിടെ മത്സരിക്കും, ആരിവിടെ മത്സരിക്കും, എന്ത് രാഷ്ട്രീയമാണ് അത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഭരണം തീരാൻ 8 മാസം മാത്രം ഉള്ളപ്പോൾ ഈ പറയുന്ന രീതിയിൽ മരണാനന്തര ബഹുമതി ഇവരെ അടുപ്പിച്ചടുപ്പിച്ച് ഇപ്പം മിഥുൻ്റെ വീട്ടിൽ കൊടുത്തു, ബിന്ദുവിൻ്റെ വീട്ടിൽ കൊടുത്തു, നവീൻ ബാബുവിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ആ കാട്ടുമൃഗത്തിൻ്റെ ആക്രമണത്തിൽ ഏതെല്ലാം വീടുകളിൽ അവർ പോയി. ഇതൊക്കെ ഉണ്ടാവാതെ നോക്കാൻ ഇവർക്ക് കഴിയില്ലേ? പിന്നെ എന്ത് ഭരണമാണ് ഇവിടെയുള്ളത്? അല്ലെ, എന്ത് ഭരണമാണുള്ളത്? നമ്മുടെ ചോദ്യത്തിന് ഈ പറയുന്ന സുധാകരൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അതിലും എന്താണുള്ളത്? അപ്പോൾ ഇപ്പൊ ഇവിടുത്തെ ജനത്തിന്, ഇപ്പം ഗൗതമും ഞാനും ഇത് സംസാരിച്ചു, കണ്ട സാറ്റലൈറ്റ് ചാനലുകൾ ഈ കണ്ട വിഷയങ്ങളെല്ലാം സംസാരിച്ചു. ആശമാരുടെ സമരത്തിന്റെ കാര്യം എന്തായി?
ഇപ്പോൾ ഒരു അനക്കവും ഇല്ലല്ലേ, അനങ്ങുന്നില്ല.
ആരും അനക്കില്ല.
ഇപ്പോൾ അതൊരു മൈലേജ് കിട്ടുന്ന ഒരു സംഭവമല്ല. മെയിൻ സ്ട്രീം ചാനലുകൾക്കോ സാമൂഹ്യ മാധ്യമങ്ങൾക്കോ അതൊരു വിഷയമല്ല, അല്ലേ? അപ്പോൾ ഇപ്പോൾ ബൈ പൊളിറ്റിക്കലി ആരെവിടെ മത്സരിക്കും, പഴയ കുറേ ചരിത്രം, പൊളിറ്റിക്കലി ഉള്ള കുറേ കാര്യങ്ങൾ ഒന്ന്
അതായത് ജനകീയപരമായിട്ടുള്ള വിഷയങ്ങൾക്ക് അപ്പുറം വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്ന, മതധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്ന വിഷയങ്ങൾ മാത്രം നോക്കി കണ്ടെത്തി തെരഞ്ഞു പിടിച്ച് ആ ജനങ്ങളുടെ മനസ്സിലേക്ക് പ്ലാന്റ് ചെയ്യിപ്പിക്കുകയാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
തെരഞ്ഞു പിടിച്ച് ശ്രദ്ധ മാറ്റി, അത് മാത്രമല്ല ശ്രദ്ധ തിരിച്ചു വിടുകയും ചെയ്യുക.
ഭാരതാംബ വരുന്നു, സൂംബ വരുന്നു, ഇപ്പം വെള്ളാപ്പള്ളിയുടെ പരാമർശം വരുന്നു, എല്ലാം നോക്കിയാട്ടെ, എല്ലാം ഒറ്റ ഒരു ലിങ്കാ എല്ലാത്തിലും.
അതെ അതെ അതെ, ഒറ്റ ലിംഗ
ഇത് മാത്രം നിങ്ങൾ ചർച്ച ചെയ്താൽ മതി.
ചർച്ച ചെയ്താൽ മതി.
ഹിന്ദു, മുസ്ലിം, നായര്, മേനോന്, ഈഴവൻ, ദളിതൻ, ഇത് മാത്രം, ഇതിൽ മാത്രം ചുരുങ്ങി ചുരുങ്ങി അതപ്പതിച്ച് പോയാൽ മതി നിങ്ങൾ എന്നാണ് ആര് വിചാരിക്കുന്നത്?
അതെ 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 അതെ. ഈ സമൂഹത്തിന് അങ്ങനെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഉദാഹരണം, ഈ കുട്ടി മരിച്ചു. കുട്ടി മരിച്ച 2 ദിവസം ആ കുട്ടിയുടെ മൃതശരീരത്തിന് മുന്നിൽ കരയുന്നതും പത്രത്താളുകളിൽ ആദ്യത്തെ പേജിലെ വാർത്തയും ആ കാര്യങ്ങളും. തുടർന്ന് ഇതിനെ സംബന്ധിച്ച് എന്ത് നടപടി സർക്കാർ ലെവലിൽ ചെയ്തു എന്നൊരു അന്വേഷണം ഈ എഴുതുന്ന റിപ്പോർട്ടർമാർ തേടി പോയിട്ടുണ്ടോ? ഈ കൊല്ലം ജില്ലയിൽ അല്ലെങ്കിൽ പോയിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ഈ ജില്ലകളായ ജില്ലകളിലൊക്കെ എത്ര സ്കൂളുകൾ ഇങ്ങനെ തകർന്നു വീണതായിരിക്കുന്നു, ആ കണക്കുണ്ടോ? ഇപ്പം മെഡിക്കൽ കോളേജിൽ ഈ ഒരു അപകടം ഉണ്ടായപ്പോൾ തൊട്ടടുത്ത ദിവസം മനോരമയിൽ വന്നു, ഇന്ന ഇന്ന ജില്ലകളിലൊക്കെ തന്നെ ഇങ്ങനെ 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 ആശുപത്രി കെട്ടിടങ്ങൾ നിർജീവ അവസ്ഥയിലാണ്. പോട്ട്, പത്രങ്ങൾ എഴുതിയില്ലെങ്കിലും ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്ക് ഇതൊക്കെ ചെയ്യാമല്ലോ. ഇപ്പൊ ഈ സ്കൂൾ തകർന്നു, ഇത്രയും വലിയ ഹെവി റെയിൻ, അത് വളരെ കനത്ത മഴ, ഈ കനത്ത മഴ പെയ്യുമ്പോൾ ഇതൊക്കെ എടുക്കേണ്ടതില്ല. പിന്നെ എന്തിനിവിടുത്തെ ഉദ്യോഗസ്ഥർ? ഇനി അടുത്തൊരു മൂന്നാമത് ടൈം കൂടെ ഭരണം വരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു രാഷ്ട്രീയത്തിൽ. ഇപ്പോൾ അവസാനം കേൾക്കുന്നൊരു വാർത്ത, ഈ കേരളം ഭരിക്കുന്ന ഏറ്റവും വലിയ പാർട്ടിയായ CPM സ്ഥാനാർത്ഥികളുടെ നിർണയത്തിൽ ഇനി എത്ര പോക്കണം കിട്ടവൻ 2 കൊല്ലം ഇരുന്നാലും അവനെ തന്നെ വീണ്ടും ഇരുത്താൻ പോവുക. അവർക്കൊരു നല്ല മുഖത്തെ പോലും കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ബൈ പൊളിറ്റിക്കലി ഇപ്പോൾ നിൽക്കുന്നവരെക്കാളും അവരെ നിർത്തുന്നതല്ലാതെ അവർക്ക് വേറൊരാളെ കണ്ടെത്താൻ കഴിയുന്നില്ല. അത് രാഷ്ട്രീയ പാർട്ടിയുടെ അപജയമല്ലേ?
അതായത് ജനങ്ങളുടെ വിഷയങ്ങളോ ജനങ്ങളുടെ അടിസ്ഥാന ജനങ്ങളുടെ പ്രധാന പ്രശ്നങ്ങളോ ഒന്നുമല്ല ചിന്ത. അതായത് സാമുദായിക നേതാക്കൾ അവരൊക്കെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സ്റ്റേറ്റ്മെന്റുകൾ, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം പാർട്ടികൾ മാറിത്തീരുന്നു.
അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ അല്ല. അത് പറയുമ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ കടന്നുകൂടുന്നതാണ് അല്ലയോ എന്ന് എനിക്കറിയില്ല. നമ്മൾ മരണാനന്തര ബഹുമതിയെക്കുറിച്ചാണ് പറഞ്ഞു പോയത്. ഗൗതം, എൻ്റെ ഒരു സംശയം, ഈ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ഈ സ്റ്റേറ്റ്മെന്റ് മറുത്ത് മറ്റൊരു ജാതി വിഭാഗം, എനിക്ക് ജാതി മതവും ഇല്ല, ഗൗതമിനും അതുമില്ല, നമുക്കങ്ങനെ ഇല്ല, എനിക്ക് ലേശമില്ല, ഗൗതമിന് ലേശമില്ലെന്ന് എൻ്റെ വിശ്വാസം. മറ്റു ജാതി മതസ്ഥരാണ് ഇത് പറഞ്ഞെങ്കിൽ ഇപ്പൊ കേവലം സൂംബ ഡാൻസിനെ നിർവചനം ചെയ്തവരാണ് ഇവിടെയുള്ളവർ, അല്ലേ? അല്ലേ?
അത് മറ്റൊരു വിഷയമാണ്.
മറ്റൊരു വിഷയമാണ്, അത് നമുക്ക് അപ്പോൾ സംസാരിക്കാം.
എന്തായാലും നമ്മളത് പറഞ്ഞു വരുമ്പം
ഏതായാലും അത് പറഞ്ഞു വരുമ്പോൾ കുറച്ചുകൂടി നീണ്ടു പോയേക്കാം. ഏതായാലും പേടിയാണ് കേരളത്തിലെ ഈ മരണാനന്തര ബഹുമതിയെ ജനം ഭയക്കുന്നുണ്ട് ഈ മരണാനന്തര ബഹുമതിയെ എന്ന് പറയേണ്ടി വരും, അല്ലേ? എന്ത് പറയുന്നു? നമുക്ക് നമ്മളെ തേടി ആയിരിക്കുമോ അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തെ തേടി ആയിരിക്കുമോ സർക്കാരിൻ്റെ വീഴ്ച മൂടി വെക്കാനായി സർക്കാർ നൽകുന്ന മരണാനന്തര ബഹുമതി, അല്ലേ? അങ്ങനെയല്ലേ നമുക്കിത് പറയാൻ കഴിയുക?
തീർച്ചയായിട്ടും
ഇനി നമ്മളത് പേടിക്കുന്നു, നമ്മൾ ഭയക്കുന്നു, അടുത്ത നമ്മളാകുമോ, നമ്മുടെ കുടുംബത്തിലേക്കാകുമോ?
അടുത്തത് നമ്മളാകുമോ?
അത്ര കണ്ട് പോക്കണം കെട്ട രീതിയിലാണ് പോകുന്നത്.